നമസ്കാരം. ഇവിടെ പറയുന്ന 10ഓളം കാര്യങ്ങളിൽ ഒരു 5ഓളം കാര്യങ്ങൾ, ഒരു 6ഓളം കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, രാത്രി കാലങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ ദുഷ്ടശക്തി നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും നമുക്ക് ദുഷ്ടശക്തികളുടെ കയ്യിൽ നിന്ന് ഒരു മോചനവും ഉണ്ടാകില്ല. അതുപോലെ ബാക്കിയുള്ള 4ഓ 5ഓ കാര്യങ്ങൾ പറയുന്നത് നമ്മളെ ധനപരമായിട്ടുള്ള നേട്ടങ്ങളെ നമ്മളെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ കാര്യങ്ങളെന്നും ഇത് നമ്മൾ വളരെ നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ധനപരമായ നേട്ടങ്ങൾ നമുക്കുണ്ടാവുകയും ശത്രുവിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കുകയും ദുഷ്ട ചിന്തകളും അതുപോലെ ദുഷ്ടപ്രവർത്തികൾ, നെഗറ്റീവ് എനർജികളൊക്കെ നമ്മളെ ബാധിക്കുകയാണെങ്കിൽ അതുപോലെ ആയിരിക്കും നമ്മളുടെ ലൈഫ് പോകുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം ലഭിക്കുവാനും ധനപരമായിട്ടുള്ള നേട്ടവും സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ വേണ്ടി ഇവിടെ പറയുന്ന ഏതാനും 10ഓളം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് സാധിക്കും. ഇത് വേദപുരാണങ്ങളിൽ പറയുന്ന കാര്യമാണ്. അപ്പോൾ വേദപുരാണങ്ങളിൽ പറയുന്ന ഈ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പറയുന്നത്, ഒന്നാമതായിട്ട് പറയുന്നത് ത്രിസന്ധ്യ സമയത്ത് ഇറങ്ങി നടക്കരുത് എന്നുള്ളതാണ്. ഗർഭിണികളായാലും കുട്ടികളായാലും മുതിർന്നവരായാലും വൃദ്ധരായാലും ഈ ത്രിസന്ധ്യ സമയത്ത് ഇറങ്ങി നടക്കാൻ പാടില്ല. അതിൻ്റേതായിട്ടുള്ള ദുഷ്ടശക്തികൾ പിന്തുടരുകയും ദുഷ്ടശക്തികൾ ദേഹത്തേക്ക് പ്രവേശിക്കുകയും നെഗറ്റീവ് എനർജിയുടെ ഒരു വലിയൊരു പ്രഭാവം തന്നെ നമ്മളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. കഴിവതും ത്രിസന്ധ്യ സമയത്ത് പുറത്തിറങ്ങാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ഇരുട്ട് കൂടുന്നതോടുകൂടി വളരെയധികം നെഗറ്റീവ് എനർജി പ്രപഞ്ചത്തിൽ ഉണ്ടാവുകയും ആ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളെ ബാധിക്കുകയും ചെയ്യും എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് അലഞ്ഞു തിരിഞ്ഞ് നടക്കരുത് എന്നുള്ളതാണ്. എതിലെയാണെങ്കിലും നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്, അതായത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് കുടുംബത്തിനും നമുക്കും വളരെയധികം ദോഷം ചെയ്യും. ഒരു കാരണവശാലും അലഞ്ഞു തിരിഞ്ഞ് ഒരു ഗതിയുമില്ലാതെ അല്ലെങ്കിൽ ഒരു ലക്ഷ്യമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് എപ്പോഴും ഒരു ലക്ഷ്യം വേണമെന്നുള്ളതാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളൊരു പോയിന്റ്, ഒരു ബിന്ദു നമ്മളിലേക്ക് അത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് നമ്മളുടെ മനസ്സും നമ്മളുടെ ശരീരവും ഉണർന്ന് ആ ഫോക്കസ് ചെയ്യുന്ന ആ ലക്ഷ്യത്തിലേക്ക് ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ്. അത് നമ്മളുടെ ലക്ഷ്യവും നമ്മളുടെ മനസ്സും ആ ഒരു പ്രപഞ്ച ശക്തിയും കൂടി, മൂന്ന് ശക്തികളും കൂടി ഉറച്ച ഒരു തീരുമാനമെടുത്ത് ആ ഉറച്ച രീതിയിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പവർഫുള്ളായിട്ട് ഈ ഒരു ലക്ഷ്യബോധം നമുക്കുണ്ടാവുകയും ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, രാത്രി കാലങ്ങളിൽ ഒരു കാരണവശാലും ശ്മശാനങ്ങളിൽ പോകരുത് എന്നുള്ളതാണ്. നമുക്കറിയില്ല എവിടെയൊക്കെയാണ് പണ്ടുള്ള കാലങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്, എവിടെയൊക്കെയാണ് ഇതൊക്കെ ഉള്ളത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ ഇറങ്ങി ആ ഒഴിഞ്ഞ പറമ്പുകളിലാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും ശ്മശാനങ്ങളിലാണെങ്കിലും ഇറങ്ങി നടക്കരുത് എന്ന് പറയുന്നത്. ദുഷ്ടശക്തികൾ നമ്മളെ പിന്തുടരുകയോ ദുഷ്ടശക്തികളുടെ പിടിയിൽ നമ്മൾ അകപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ നമുക്ക് ഉയർച്ചയില്ലാതെ പോവുകയും നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് നമ്മളെ തള്ളിയിടുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി നാലാമതായിട്ട് പറയാനുള്ളത്, രാത്രി മുടി അഴിച്ചിട്ട് സ്ത്രീകൾ കിടന്നുറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം രാത്രി മുടി അഴിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ആ ഒരു സ്ത്രീക്ക് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് എനർജി വരികയും ദുഷ്ടശക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ദുഷ്ടശക്തികൾ പിടികൂടുകയും ചെയ്യും എന്നുള്ളതാണ്. അത് ഏറ്റവും പെട്ടെന്ന് തന്നെ പിടികൂടാൻ സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കാലങ്ങളിൽ ഉറങ്ങുന്ന സമയത്ത് സ്ത്രീകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് വളരെ നല്ല രീതിയിൽ മുകളിലേക്ക് തലയിൽ ഉച്ചിയുടെ മുകളിലേക്ക് എടുത്ത് തലമുടി കെട്ടിവെച്ചതിന് ശേഷം മാത്രം, വളരെ ഒരുപാട് മുടികളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും വല്ല റിബണോ ബണ്ണോ ഒക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് കെട്ടിവെക്കുക, അഴിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് ഇനി കുറച്ച് മുടിയുള്ളവരാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ മുടി വളരെ വൃത്തിയായി കെട്ടിവെച്ചതിന് ശേഷം മാത്രം ഉറങ്ങാൻ കിടക്കുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് പറയാനുള്ളത്, ദുഷ്ടശക്തികൾ നമ്മളെ പിടികൂടുന്ന ഏറ്റവും വലിയൊരു കാര്യം, നമ്മൾ കിടക്കാൻ നേരത്ത് പോകുമ്പോൾ പെർഫ്യൂം അതുപോലെയുള്ള സുഗന്ധ വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും അട്രാക്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം വേദങ്ങളിൽ എടുത്തു പറയുന്നു, എന്തുകൊണ്ടാണ് എന്നറിയില്ല. തീർച്ചയായിട്ടും ഇതും ദുഷ്ടശക്തികൾ പിന്തുടരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദുഷ്ടശക്തികൾ പിന്തുടർന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഞാൻ പറയാം. ആദ്യം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ആറാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മളോടൊരു വ്യക്തി പിണങ്ങിയിരിക്കുകയാണ് എന്നിരിക്കെ, നമ്മളെ വീട്ടിലുള്ളവരോടും പിണക്കത്തിലാണ് എന്നിരിക്കെ, അല്ലെങ്കിൽ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ ആത്മമിത്രമാണ്, അല്ലെങ്കിൽ ബന്ധുവാണെങ്കിൽ പോലും പിണങ്ങി ഇരിക്കുന്ന ഒരു വ്യക്തി രാത്രി കാലങ്ങളിൽ വന്ന് വിളിച്ചാൽ പുറത്തേക്ക് ഇറങ്ങിപ്പോകരുത് എന്നുള്ളതാണ്. എത്ര സൗഹൃദം ഭാവിച്ച് അവർ പുറത്തേക്ക് വിളിക്കുകയാണെങ്കിലും നമ്മൾ ഇറങ്ങിപ്പോകാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ദുഷ്ട ചിന്തകളാൽ ആ ഒരു സുഹൃത്ത് പല രീതിയിലുള്ള ആക്രമണവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ രാത്രികാലങ്ങളിൽ നമ്മളെ വന്ന് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നീ ഇപ്പോൾ പോ, നാളെ വന്ന് നമുക്ക് പകൽ സംസാരിക്കാം എന്ന് നമ്മളുടെ തീരുമാനം ഉറച്ചതായിട്ട് അവരെ അറിയിക്കുക തന്നെ ചെയ്യുക. അപ്പോൾ നമ്മളുടെ തീരുമാനം ഉറച്ചതും ശക്തിയുള്ള വാക്കുകളുമാകുമ്പോൾ അവർ പിന്തിരിയുക തന്നെ ചെയ്യും. ഒരു കാരണവശാലും പിണങ്ങിയിരിക്കുന്നവർ രാത്രികാലങ്ങളിൽ വിളിച്ചാൽ ഒരാളും പുറത്തേക്ക് ഇറങ്ങിപ്പോകരുത് എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ഇനി ഏഴാമതായിട്ട് നമ്മൾ രാത്രികാലങ്ങളിൽ മാത്രമല്ല, ഏഴാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് ബഹുമാനം തരുന്ന ഒരു ഇടം ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ബഹുമാനം, നമുക്ക് വേണ്ട നിലയും വിലയും തരാത്ത ഒരു സ്ഥലത്ത് നമ്മൾ അധിക നേരം ഇരിക്കരുത് എന്നുള്ളതാണ്. നമുക്ക് അവിടെ അവരത് നമ്മളിലൂടെ അവർക്ക് നമുക്കൊരു വില തരാൻ അവർ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഉടനടി അവിടുന്ന് സ്ഥലം വിടുകയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളവിടെ സമയം നിങ്ങളത് സ്പെൻഡ് ചെയ്യരുത്. ഇനി 1 കോടി രൂപ തരാ എന്ന് പറഞ്ഞാലും അവിടെ ഇരിക്കരുത്. ഉടനടി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പിന്മാറേണ്ടതാണ്. അതുപോലെ തന്നെ മൂല്യങ്ങളില്ലാത്ത മനുഷ്യരോട് സംസാരിച്ച് നമ്മളുടെ വാക്കുകൾക്കും നമ്മളുടെ സ്നേഹത്തിനും നമ്മളുടെ പ്രവർത്തികൾക്കും യാതൊരു വിലയും തരാത്ത, മൂല്യം തരാത്ത മനുഷ്യർ ആരായിക്കൊള്ളട്ടെ, ഭർത്താവായിക്കൊള്ളട്ടെ, മക്കളായിക്കൊള്ളട്ടെ, അച്ഛനായിക്കൊള്ളട്ടെ, അമ്മയായിക്കൊള്ളട്ടെ, നമ്മളുടെ സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, നമ്മൾക്ക് മൂല്യം തരാത്ത ആളുകളോട് നമ്മൾ കൂടുതൽ അവരോട് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള മൂല്യമായിട്ടുള്ള സംസാരങ്ങൾ, അതായത് നമുക്ക് ഒരുപാട് അറിവുകളുണ്ട്, നമുക്കവർ ഒരു വില തരുന്നില്ല എങ്കിൽ ആ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാതിരിക്കുക. അങ്ങനെയുള്ള ആളുകളോട് പകർന്നു കൊടുക്കാൻ പോകരുത്. അത് വലിയ ഒരു തെറ്റാണ് എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഒരു കാര്യം, ഒരു വാക്കാണെങ്കിൽ പോലും അത് പറയുന്ന ആൾ ഗുരുവാണ്. അങ്ങനെ നമുക്കൊരു മൂല്യം തരാത്ത ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കുകയോ ഒരാളുടെ സ്നേഹത്തിനു വേണ്ടി കെഞ്ചുകയോ ഒരാളുടെ കാലിൻ്റെ അടിയിൽ കിടന്ന് നമ്മൾ അതിനു വേണ്ടി യാചിക്കുകയോ ചെയ്യരുത്. നിങ്ങൾക്ക് എവിടെയാണോ നിലയും വിലയും മൂല്യവും നൽകാത്തത് ആരാണോ എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം അതുപോലെ തന്നെ നിങ്ങൾ തിരിച്ച് പെരുമാറാൻ പഠിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ എന്താണ് ഇനി ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ സംഭവിക്കുക എന്നും കൂടി ഞാൻ പറയുന്നുണ്ട്. ഇനി അടുത്തത് പറയുന്നത്, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ സ്നേഹിക്കുമ്പോൾ അവർക്ക് നമ്മളോട് തിരിച്ച് സ്നേഹമുണ്ടോ എന്നറിഞ്ഞിരിക്കുക. അങ്ങനെ നമ്മളോട് സ്നേഹമുള്ളവർക്ക് വേണ്ടി മാത്രം, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും സമയം കളയരുത്. നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മളെ തിരിച്ചു സ്നേഹിക്കുന്നവരും ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ലൈഫിൽ സമയം കളയുക. നമ്മളുടെ വിലപ്പെട്ട സമയം നമ്മളെ സ്നേഹിക്കാത്ത വ്യക്തികൾക്ക് വേണ്ടി കളയാനുള്ളതല്ല. ഒരിക്കലും അതിനു വേണ്ടി സമയം മാറ്റിവെക്കരുത്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും നിങ്ങളുടെ ചുറ്റിലും. അപ്പോൾ നിങ്ങൾ കൺ തുറന്ന് നോക്കുക, നിങ്ങളെ സ്നേഹിക്കുന്നത് ആരാണോ അവർക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി തൊഴിലില്ലാത്ത മേഖലയിൽ നമ്മൾ ഒരിക്കലും വീട് വെച്ച് കൂടരുത്, അല്ലെങ്കിൽ നമ്മൾ അവിടെ സഹവസിക്കരുത് എന്നുള്ളതാണ്. തൊഴിലുള്ള മേഖലയിലേക്ക് നമ്മൾ മാറി താമസിക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ദുഷ്ടശക്തികളിൽ നിന്ന് നമുക്ക് മോചനവും അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള നേട്ടവും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് രീതിയിലുള്ള അച്ചീവ്മെന്റ് ഉണ്ടാക്കിയെടുക്കുവാനും നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാനും നമുക്ക് സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.